നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള സെമിനാർ കൂറ്റനാട് സംഗമം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
നാഗലശ്ശേരിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കാണ് സെമിനാർ രൂപം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ ടി വി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പരിപാടി ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതൊക്കെ തന്നെ നേരിട്ട് വേറിട്ട ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അത് മാറി ഓരോ തരത്തിലുള്ള പഞ്ചായത്ത് സംവിധാനങ്ങളുടെ അധികാരത്തിന്റെ പരിധിയിൽ ഈ സ്ഥാപനങ്ങൾ വരുന്ന സ്ഥിതിയാണ്. സ്ഥാപനങ്ങൾ വിട്ടുകൊടുത്തു. അങ്ങനെയാണ് ആശുപത്രി സംവിധാനം നമ്മുടെ പഞ്ചായത്തിന്റെ അതിന്റെ അധീനതയിലും കീഴിലും വരുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃഷിഭവൻ ഉൾപ്പെടെ അതിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. വിദ്യാലയങ്ങളുടെ ഭാഗമായിട്ടാണ് വരുന്നത്. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയും സാമൂഹ്യ ക്ഷേമവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ അങ്ങനെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റുകൾ മുഖേന ചെലവഴിച്ചിരുന്ന ഫണ്ടുകൾ ബന്ധപ്പെട്ട സംവിധാനത്തിന്റെ ഭാഗമായി, അധികാര വികസനത്തിന്റെ ഭാഗമായി ഇത്ര എത്ര ശതമാനം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി കൊടുക്കുന്ന ഏർപ്പാടുണ്ടായി. അങ്ങനെയാണ് നമ്മൾ മുപ്പത് കൊല്ലക്കാലമായിട്ട് നടപ്പാക്കുന്നത്. ഇപ്പൊ ആശുപത്രി നേരത്തെ ആൾ മാത്രം ഇല്ലാത്ത അവസ്ഥയല്ല. ഏറ്റവും വലിയ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശുപത്രി, അതിന്റെ സൂപ്രണ്ട്, അങ്ങനെ പോയി ജില്ലാ ആശുപത്രി, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രി സൂപ്രണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ അതിനൊക്കെ പകരം ഓരോ സംവിധാനത്തിന്റെ ഭാഗമായി വരുന്നതിന്റെ ചെയർമാൻമാർ, പ്രസിഡന്റുമാർ, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അവരുടെയൊക്കെ പരിധിയിൽ, അവരുടെ പരിധിയിൽ കാര്യങ്ങൾ വരിക. അപ്പൊ ജനകീയാസൂത്രണ പദ്ധതി നടപ്പാക്കിയിട്ട് ഇരുപത്തഞ്ച് വർഷം നമ്മളിപ്പോ കഴിഞ്ഞ നേരത്തെ ഇരുപത്തഞ്ചാമത്തെ വാർഷികം നമ്മൾ ആഘോഷിച്ചു. ഇപ്പൊ മുപ്പതിലേക്ക് കടന്നിരിക്കുകയാണ്.
Vice president K T Mohandas M L എയിൽ നിന്നും പദ്ധതി രേഖ ഏറ്റുവാങ്ങി. വികസന standing committee chairperson Hasina T കരട് പദ്ധതി അവതരിപ്പിച്ചു. ഉദ്ഘാടന സെഷനു ശേഷം കരട് പദ്ധതി രേഖയിന്മേൽ വിശദമായ ഗ്രൂപ്പ് തല ചർച്ചകൾ നടന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെ വികസനാവശ്യങ്ങൾ ചർച്ചയിൽ ഉയർന്നു വന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K P Sulaikha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വെളിയന്തടം മോഹനൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഒ രാജൻ, വാർഡ് മെമ്പർ മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് secretary V A Thomas, assistant secretary T R Shaj തുടങ്ങി മറ്റുദ്യോഗസ്ഥരും വിവിധ മേഖലകളിലെ വിദഗ്ധരും സെമിനാറിൽ പങ്കെടുത്തു. N C V news, Thrithala.